ഹലോ ഫ്രണ്ട്സ്, പ്രീവിയസ് വീഡിയോയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സൈനിങ്ങായ ജീസസ് ജിമെനസിൻ്റെ കരിയർ ഹിസ്റ്ററിയുടെ ചില പ്രധാന പോയിന്റ്സ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഫസ്റ്റ് ഓഫ് ഓൾ, ജീസസിനെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തപ്പോൾ മുതൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഡ്രിബ്ലിംഗ് സ്കില്ലും കോമ്പിനേഷൻ പ്ലേയും ഗോളുകളുമെല്ലാം കണ്ട് നമ്മൾ വളരെയധികം ആസ്വദിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ ഓൾമോസ്റ്റ് 80% ജീസസ് സബ്രിയാസ് എന്ന ക്ലബിൽ പോളിഷ് ലീഗിലായിരുന്ന സമയത്ത് 2018 മുതൽ 2021 വരെയുള്ള സീസണിലെയാണ്. ഇവിടെ ഈ സബ്രിയാസിലെ തൻ്റെ അവസാന സീസണിലാണ് അദ്ദേഹം ഒരു കംപ്ലീറ്റ് ആയ ഒരു സെൻറ്റർ ഫോർവേഡ് റോളിലേക്ക് മാറുന്നതും ഈ സെൻറ്റർ ഫോർവേഡ് റോൾ MLS-ലെ ടൊറന്റോ FCയിലും FC Dallas തുടങ്ങിയ ക്ലബ്ബുകളിൽ കണ്ടിന്യൂ ചെയ്യുന്നത്. ഇവിടെ MLS-ൽ സെൻറ്റർ ഫോർവേഡായി വന്ന ശേഷം അദ്ദേഹത്തിൻ്റെ പേസ്, ഡ്രിബ്ലിംഗ് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു ഡിപ്പ് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം തൻ്റെ ഫിസിക്കാലിറ്റിയൊക്കെ വലിയ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ട്. ഇത് എന്തുകൊണ്ടായിരിക്കുമെന്ന് നോക്കിയപ്പോൾ ജീസസ് ഒരു സെൻറ്റർ ഫോർവേഡായ റോള് മാറിയ ശേഷം സബ്രിയാസിൽ കളിച്ച അവസാന സീസണായ 2021 അദ്ദേഹം ലെഫ്റ്റ് വിങ്ങിൽ എത്തരത്തിലാണോ തൻ്റെ ഡ്രിബ്ലിംഗ് സ്കിൽ സ്റ്റാറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നത്, അത്തരത്തിലൊരു സ്റ്റാറ്റ്സ് സെൻറ്റർ ഫോർവേഡായി മാറിയ ശേഷവും കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് ബോൾ പൊസിഷൻ നഷ്ടപ്പെട്ട ഒരു സ്റ്റാറ്റ്സും ഈ സെൻറ്റർ ഫോർവേഡായി മാറിയ ശേഷം കാണുന്നുണ്ട്. ഇതൊരു സെൻറ്റർ ഫോർവേഡായി മാറിയ ജീസസിനെ ഒപ്പോൺ ഡിഫൻഡേഴ്സിൻ്റെ ഫിസിക്കലിയുള്ള ചാലഞ്ച് വലിയ രീതിയിൽ വന്നതുകൊണ്ടായിരിക്കാം. ഇതുകൊണ്ട് തന്നെ ജീസസിനെ MLS-ലെ ടൊറന്റോ FC sign ചെയ്ത ശേഷം ടൊറന്റോ FCയിൽ എത്തിയ ശേഷമുള്ള മാച്ചുകളിൽ അദ്ദേഹത്തിൻ്റെ ഫിസിക്കൊക്കെ വലിയ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തതായി കാണുന്നുണ്ട്. ഇത് ജീസസ് തൻ്റെ സെൻറ്റർ ഫോർവേഡ് റോളിലേക്ക് ചേഞ്ച് ചെയ്തത് കൊണ്ട് തന്നെ ടൊറന്റോ FCയിൽ എത്തുന്നതിന് മുമ്പുള്ള കാലയളവിൽ ഫിസിക്ക് ഇമ്പ്രൂവ് ചെയ്തെടുത്തായിരിക്കാം. ഇതുകൊണ്ട് തന്നെ MLS-ൽ എത്തിയ ശേഷം ഒപ്പോണൻറ്റ് സെൻറ്റർ ബാക്കുകൾക്ക് വലിയ രീതിയിൽ ഫിസിക്കലി ചാലഞ്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ബോൾ പൊസിഷൻ ലോസൊക്കെ സബ്രിയാസിൽ സെൻറ്റർ ഫോർവേഡായി ഉണ്ടായിരുന്ന സ്റ്റാറ്റ്സിനേക്കാൾ വലിയ രീതിയിൽ കുറഞ്ഞതായി കാണുന്നുണ്ട്. സബ്രിയാസിൽ 2021 ആവറേജ് ബോൾ പൊസിഷൻ ലോസ് 14 ആണെങ്കിൽ MLS-ലെ ടൊറന്റോ FCയിൽ 2022 സീസണിലേക്ക് എത്തിയ ശേഷം ആവറേജ് ബോൾ പൊസിഷൻ ലോസ് 8ആയി ചുരുങ്ങുന്നു. പക്ഷേ അദ്ദേഹം ഇത്തരത്തിൽ ഫിസിക് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് ആൻഡ് പേസ് വലിയ രീതിയിൽ കുറഞ്ഞതായും നമുക്ക് കാണുന്നുണ്ട്. സബ്രിയാസിൽ സെൻറ്റർ ഫോർവേഡായി ഉണ്ടായിരുന്ന സമയത്ത് 1.8 ആയിരുന്നു സക്സസ്ഫുൾ ഡ്രിബ്ലിംഗ് സ്റ്റാറ്റ്സ് എങ്കിൽ ടൊറന്റോയിൽ അത് 0.5 ആയിട്ട് ചുരുങ്ങുന്നു. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് സ്കില്ലും പേസൊക്കെ കുറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗെയിം മോശമായെന്നല്ല ഞാൻ പറയുന്നത്, അദ്ദേഹം തന്നെ പ്യൂർ സെൻറ്റർ ഫോർവേഡ് ആക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു എഫക്റ്റ് ജീസസിൻ്റെ ആദ്യഘട്ടത്തിലെ ടൊറന്റോ FCയിലെ സ്റ്റാറ്റ്സിൽ കാണാനും സാധിച്ചിരുന്നു. 9 മാച്ചിൽ 6 ഗോളും ഒരു അസിസ്റ്റും. അദ്ദേഹം നേടിയ ഗോളുകളിലെല്ലാം അദ്ദേഹത്തിൻ്റെ ക്ലിനിക്കൽ ഫിനിഷിങ്ങിൻ്റെ മികവ് എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം നേടിയ 6 ഗോളും 6 വെറൈറ്റീസ് ഓഫ് ഗോളാണ്. ഇതിൽ തന്നെ ഹെഡർ ഗോളുണ്ട്, ബോക്സിനുള്ളിൽ ഒപ്പോണ്ട ചാലഞ്ചിനിടയിൽ മികച്ച രീതിയിൽ പ്ലേസ് ചെയ്ത ബോളുകളുണ്ട്, അതുപോലെ ബോക്സിന് വെളിയിൽ നിന്നുള്ള മികച്ച ചിക്ക് ബോളുണ്ട്. ഈ ഗോളൊക്കെ കൃത്യമായി വാച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാവുന്നത് ഗോളിന് മുമ്പ് അദ്ദേഹം ബോക്സിലേക്ക് നോക്കുന്ന ഒറ്റ സൈറ്റിലൂടെ തന്നെ അദ്ദേഹത്തിന് കൃത്യമായി ഗോൾ എവിടെയാണ്, ഗോൾ പോസ്റ്റിലെ സെക്കൻഡ് പോസ്റ്റ് എവിടെയാണ്, ഫസ്റ്റ് പോസ്റ്റ് എവിടെയാണെന്നൊക്കെ കൃത്യമായി റീഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഗോളിക്ക് ഒരു അറ്റംപ്റ്റ് പോലും നടത്താൻ സാധിക്കാത്ത രീതിയിലാണ് അദ്ദേഹം പല ഗോളുകളും സ്കോർ ചെയ്യുന്നത്.
അപ്പോൾ ഇതിനടുത്തായി ജീസസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ സ്റ്റേറുടെ സിസ്റ്റത്തിൽ ഏതൊക്കെ ഏരിയാസാണ് ഇമ്പ്രൂവ് ആവുന്നതെന്ന് നോക്കാം. ജീസസ് തൻ്റെ പൊസിഷൻ ലെഫ്റ്റ് വിങ്ങിൽ നിന്നും സെൻറ്റർ ഫോർവേഡിലേക്ക് ചേഞ്ച് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ പേസ്, ഡ്രിബ്ലിംഗ് തുടങ്ങിയ അട്രിബ്യൂട്ട്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ അട്രിബ്യൂട്ട്സ് ചേഞ്ച് ചെയ്തെങ്കിലും അദ്ദേഹം ഇപ്പോഴും ബോക്സിനുള്ളിലേക്കാൾ ഡേഞ്ചറായി കാണുന്നത് ബോക്സിന് വെളിയിൽ തന്നെയാണ്. അത്തരത്തിലാണ് ഇഞ്ചറീസിന് മുമ്പുള്ള ടൊറന്റോ എഫ്സിയിലെ 2022 സീസൺ വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഒരു സെൻറ്റർ ഫോർവേഡായി ടൊറന്റോ എഫ്സിയിലെ എല്ലാ മാച്ചും കളിച്ചിട്ടുള്ള ജീസസിൻ്റെ കംപ്ലീറ്റ് മാച്ചിൻ്റെ പ്ലെയർ ആവറേജ് പൊസിഷൻ എടുത്ത് നോക്കിയാൽ ആ സമയം ടൊറന്റോയുടെ കോച്ച് ഉണ്ടായിരുന്ന ബോബ് ബ്രാഡ്ലി ജീസസിനെ കൂടുതലായി ലെഫ്റ്റ് അറ്റാക്കിംഗ് തേർഡിലും ലെഫ്റ്റ് മിഡിൽ തേർഡിലുമായി യൂസ് ചെയ്തിരിക്കുന്നത് കാണാം. ഇത് എന്തുകൊണ്ടാണെന്ന് നോക്കിയാൽ ബ്രാഡ്ലിയുടെ ടാറ്റിക്സിൽ അദ്ദേഹം കൂടുതലായി ബിൽഡപ്പ് അറ്റാക്കിംഗ് നടത്തുന്നത് ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ടൊറന്റോയിലേക്ക് വരുന്നതിന് മുമ്പ് സബ്രീസയിൽ 58 മാച്ചിൽ ലെഫ്റ്റ് വിങ്ങറായും ലെഫ്റ്റ് മിഡ്ഫീൽഡറായൊക്കെ ഇറങ്ങി എക്സ്പീരിയൻസ് ഉള്ള തങ്ങളുടെ സെൻറ്റർ ഫോർവേഡായ ജീസസിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ തൻ്റെ സിസ്റ്റത്തിലെ ബിൽഡപ്പിൽ മികച്ച രീതിയിൽ യൂസ് ചെയ്യാനായിട്ടാണ് ടൊറന്റോയുടെ കോച്ചായി ഉണ്ടായിരുന്ന ബ്രാഡ്ലി ജീസസിനെ ലെഫ്റ്റ് മിഡ്ഫീൽഡറിലെ ബിൽഡപ്പ് ഏരിയയിൽ കൂടുതലായി യൂസ് ചെയ്തത്. ജീസസിനെ ഇത്തരത്തിൽ യൂസ് ചെയ്തതിൻ്റെ അവറേജ് പൊസിഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ടൊറന്റോയിലെ വൺ ടച്ച് പാസിലൂടെയുള്ള ഷോർട്ട് പാസ് ബിൽഡപ്പിലൊക്കെ വലിയൊരു കോൺട്രിബ്യൂഷൻ സെൻറ്റർ ഫോർവേഡായ ജീസസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നാൽ ടൊറന്റോ കോച്ച് ഉണ്ടായിരുന്ന ബ്രാഡ്ലി തൻ്റെ ഗ്രൗണ്ടിലെ ലെഫ്റ്റ് അറ്റാക്കിംഗ് സൈഡ് കൂടുതൽ ബിൽഡപ്പിന് വേണ്ടി യൂസ് ചെയ്യുന്നത് പോലെ തന്നെയാണ് സ്റ്റേറയും ബ്ലാസ്റ്റേഴ്സിൽ യൂസ് ചെയ്യുന്നത്. Stahre തൻ്റെ ടാറ്റിക്സിൽ കൂടുതൽ ബിൽഡപ്പ് അറ്റാക്കിംഗ് നടത്തുന്നത് സ്ട്രോങ് സൈഡായ നോഹ സദോയ്, സഹീഫൊക്കെ അടങ്ങുന്ന ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ തന്നെയാണ്. സോ ജീസസ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു സെൻറ്റർ ഫോർവേഡ് റോളിൽ ഇറങ്ങിയാൽ അദ്ദേഹം ടൊറന്റോയിൽ ബിൽഡപ്പിന് സപ്പോർട്ട് നൽകിയതുപോലെ തന്നെ സ്റ്റേറുടെ സിസ്റ്റത്തിനും പ്രധാന ബിൽഡപ്പ് ഏരിയയായ ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ബിൽഡപ്പിന് സപ്പോർട്ട് നൽകാൻ സാധിക്കും. എന്നാൽ ലെഫ്റ്റ് സൈഡിലെ ഈ ബിൽഡപ്പിൽ പെപ്രയും ജീസസിനെ പോലെ സപ്പോർട്ട് നൽകാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ജീസസ് ഈ ഏരിയയിൽ കുറച്ചുകൂടി സ്ട്രോങ് ആവുന്നത് ഈ ബിൽഡപ്പ് അറ്റാക്ക് ഫോർവേഡിലേക്ക് പ്രോഗ്രസ് ചെയ്യുന്ന സമയത്താണ്. അതായത് സ്റ്റേറുടെ ഇത്തരത്തിലുള്ള ബിൽഡപ്പ് അറ്റാക്ക് ഫോർവേഡിലേക്ക് പ്രോഗ്രസ് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് വിങ്ങറായ നോഹയും സ്ട്രൈക്കറായ പെപ്രയും തമ്മിൽ പൊസിഷനിൽ ഒരു റൊട്ടേഷൻ പലപ്പോഴായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് പെപ്ര പലപ്പോഴും ലെഫ്റ്റ് വിങ്ങർ പൊസിഷനിലേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് ബോക്സിലേക്ക് ത്രൂ ബോളിലൂടെയോ ക്രോസിലൂടെയൊക്കെ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്ന രീതി. ഇത് ജീസസിനെ വെച്ച് കുറച്ചുകൂടി എഫക്റ്റീവായ രീതിയിൽ കളത്തിൽ നടപ്പിലാക്കാൻ സ്റ്റേറയ്ക്ക് സാധിക്കും. കാരണം നമ്മൾ പ്രീവിയസായി ഡിസ്കസ് ചെയ്ത സബ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, മിഡ്ഫീൽഡിലെ പാസിംഗ് ഓപ്ഷൻ മിനിമൈസ് ചെയ്തുകൊണ്ട് ഫോർവേഡ് പ്ലേയേഴ്സിലേക്ക് ബോൾ എത്തിക്കുന്ന ഒരു രീതി. അത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സെൻറ്റർ ബാക്കിൽ നിന്നും മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന സെൻറ്റർ ഫോർവേഡായ പെപ്രയിലേക്ക് ഡയറക്റ്റായി പാസ് നൽകുകയും ഇത്തരത്തിൽ ഡ്രോപ്പ് ചെയ്ത് വരുന്ന പെപ്രയെ മാർക്ക് ചെയ്ത് മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന ഒപ്പോണൻറ്റ് സെൻറ്റർ ബാക്കിലൂടെ ഒപ്പോണൻറ്റ് ഡിഫെൻസീവ് ലൈൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന സ്പേസിലേക്ക് നോഹ അടക്കമുള്ള വിങ്ങേഴ്സ് ഡിഫെൻസീവ് ലൈൻ ബ്രേക്ക് ചെയ്തുകൊണ്ട് നാരായി ഫോർവേഡിലേക്ക് റൺ നടത്തുകയും ഇവരിലേക്ക് വളരെ ക്വിക്കായ ഒരു ഡയറക്റ്റ് ബോൾ നൽകിക്കൊണ്ട് ബോക്സിലേക്ക് അറ്റാക്കിംഗ് നടത്തുന്ന ഒരു രീതി.
സോ ജീസസ് ഇത്തരത്തിലുള്ള അറ്റാക്കിൽ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്ന് ബോൾ സ്വീകരിച്ച് ചാൻസ് ലഭിച്ചാൽ ഫോർവേഡ് പ്ലേയേഴ്സിലേക്ക് മികച്ച രീതിയിലുള്ള പാസിംഗ് ഡിഫൻസീവ് ലൈൻ ബ്രേക്ക് ചെയ്ത് നൽകാൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ഇവിടെ ചെറിയൊരു പ്രശ്നമായി വരുന്നത് പെപ്ര മികച്ച രീതിയിൽ പേസുള്ള പ്ലെയർ ആയതുകൊണ്ട് തന്നെ മിഡ്ഫീൽഡിലേക്ക് ഇത്തരത്തിൽ ഡ്രോപ്പ് ചെയ്ത് വന്ന ശേഷവും ബോക്സിലേക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിംഗ് എത്തുമ്പോഴേക്കും തിരിച്ച് ബോക്സിലേക്ക് വളരെ ക്വിക്കായി എത്തുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ജീസസ് പലപ്പോഴും മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത ശേഷം വളരെ ക്വിക്കായ ഒരു അറ്റാക്കിംഗ് ട്രാൻസിഷൻ റൺ നടത്താൻ സാധിക്കുന്നതായി കാണുന്നില്ല. അദ്ദേഹത്തിൻ്റെ പേസ് കുറവായതുകൊണ്ടായിരിക്കാം പലപ്പോഴും ബോക്സിലേക്ക് ബോൾ എത്തുമ്പോഴേക്കും പതിയെ റൺ ചെയ്ത് എത്തുന്നതായിട്ടാണ് കാണുന്നത്. ഇതുകൊണ്ട് തന്നെ ഐമനെ പോലെയുള്ള പ്ലേയേഴ്സ് വിങ്ങറായി ജീസസിൻ്റെ കൂടി ഇറങ്ങിയാൽ അത് ബ്ലാസ്റ്റേഴ്സിനൊരു നെഗറ്റീവായി അറ്റാക്കിങ്ങിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം ബ്ലാസ്റ്റേഴ്സിൽ നിലവിൽ റൈറ്റ് വിങ്ങറായി ഇറങ്ങുന്ന ഐമനും ഇത്തരത്തിലുള്ള ഒരു അറ്റാക്കിംഗ് ട്രാൻസിഷൻ റണ്ണിൽ അത്ര മികച്ചൊരു പ്ലെയർ അല്ല. പലപ്പോഴും പെപ്രയും നോഹയൊക്കെ ബോക്സിലേക്ക് എത്തുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള അറ്റാക്കിങ്ങിലെ പോരായ്മ മനസ്സിലാവാത്തത്. ഐമൻ പലപ്പോഴും വിങ്ങിലേക്ക് ബോൾ നൽകിയാലും അദ്ദേഹം ഒന്ന് കട്ട് ഇൻസേർട്ട് ചെയ്ത് മിഡ്ഫീൽഡിലൂടെ അറ്റാക്ക് നടത്താനാണ് ശ്രമിക്കുന്നത്. സോ ജീസസ് സെൻറ്റർ ഫോർവേഡായി വരികയാണെങ്കിൽ രാഹുലിനെ പോലെ പേസിയായ പ്ലേയേഴ്സിന് സ്റ്റേറയുടെ സിസ്റ്റത്തിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് വരാൻ സാധ്യതയുണ്ട്. കാരണം ജീസസ് മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ തന്നെ നോഹയെ പോലെ തന്നെ ബോക്സിലേക്ക് വളരെ ക്വിക്കായി അറ്റാക്കിംഗ് റൺ നടത്താൻ സാധിക്കുന്ന ഒരു പ്ലെയറാണ് രാഹുൽ. ഇതുകൊണ്ടാണ് സ്റ്റേറയുടെ സിസ്റ്റത്തിൽ പേസിയായ വിങ്ങേഴ്സിന് ഇമ്പോർട്ടൻസ് വരുന്നത്. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് പ്രിയ സീസണിൽ ഇവാന് കീഴിൽ മികച്ച പെർഫോമൻസ് പുറത്തെടുത്ത സൗരവ് മണ്ഡലൊക്കെ ഉണ്ടായിട്ട് പോലും അത്യാവശ്യം പേസുള്ള ഫോമിലല്ലാത്ത ബ്രൈസ് മിറാൻഡ പോലെയുള്ള പ്ലേയേഴ്സിന് സ്റ്റേറയുടെ സിസ്റ്റത്തിൽ അവസരം ലഭിക്കുന്നത്. അവസാനമായി ജീസസിൻ്റെ ഏറ്റവും മികച്ച ക്വാളിറ്റിയായി പറയാനുള്ളത് ഡിഫൻസിൽ നിന്ന് വരുന്ന ലോങ് ബോളിലൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ടച്ചാണ്. ഡിഫൻസീവ് ലൈൻ ബ്രേക്ക് ചെയ്ത് റൺ നടത്തി ബോൾ സ്വീകരിക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നതിന് ശേഷം സ്വീകരിക്കുന്ന ലോങ് ബോൾ ആവട്ടെ, അവിടെ നിന്ന് വളരെ മികച്ച രീതിയിലുള്ള ഒരു അറ്റാക്കിംഗ് ക്രിയേറ്റ് ചെയ്യാൻ ജീസസിന് സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ജീസസിന് കീറി മുറിച്ചൊരു ഡീറ്റെയിൽ അനാലിസിസിലേക്ക് ഞാൻ കിടക്കാത്ത അദ്ദേഹം എന്തായാലും ഒരു ഇഞ്ചറിയിൽ നിന്ന് റിക്കവറായി വരുന്നൊരു പ്ലെയറാണ്. കൂടാതെ പ്രീ സീസണിലൊക്കെ ആകെ 6 മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ. സോ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ എത്തരത്തിൽ ഫോം വീണ്ടും എടുത്തിട്ടാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ ഇഞ്ചറി വരുന്നതിന് മുമ്പുള്ള ടോർണോസിയിലെ മികച്ച പെർഫോമൻസ് ബ്ലാസ്റ്റേഴ്സിൽ നടത്തിയേക്കാം. എന്തായാലും ഇനി വരാൻ പോകുന്ന മാച്ചുകൾക്ക് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ ചെയ്യാം. ഒരു കാര്യം കൂടി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, ഞാൻ ജീസസിനെ കുറിച്ചായാലും ഐമനെക്കുറിച്ചായാലും മാച്ചിൻ്റെ അനാലിസിസ് ആണെങ്കിലും ടോട്ടൽ അനാലിസിസ് ചെയ്ത ശേഷമാണ് നിങ്ങളോട് ബ്രീഫായിട്ട് പറയുന്നത്. ചിലപ്പോൾ നമുക്ക് പറയുന്ന കാര്യത്തിനനുസരിച്ച് ഫൂട്ടേജസ് ലഭിച്ചെന്ന് വരില്ല. എങ്കിലും ഞാൻ പറയുന്ന പോയിൻറ്റ്സ് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കിയാൽ മതിയാവും.